ആ അച്ഛനും അമ്മയോ, ആ നമസ്കാരമുണ്ട്. എന്താ പറയണേ?
ഇവിടെ ഉണ്ട്.
ആ മോള് വന്നു ഇവിടെ, നിങ്ങ വന്നിട്ടുണ്ട് പറഞ്ഞ് തെരഞ്ഞു വന്നതാണ്. ഞാൻ വെളിയിൽ പണിക്ക് വന്നതാണ്.
അതെയല്ലേ?
കുറച്ച് ദിവസം ഇവിടെ തോട്ടപ്പണിയുണ്ടേ.
ഓ
അപ്പൊ മുകളിലും കണ്ടപ്പോ ഉള്ളിക്ക് വന്നതാണ്, നടാതെ ഉള്ളി കടന്നതാണ്. ഇവിടെ വന്ന് മുകളിലുണ്ടായിരുന്ന.
അതെ അതെ, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
സുഖമല്ലേ?
ഓ സുഖം സുഖം, സന്തോഷം സന്തോഷം.
രണ്ടാളിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ പറയുന്നത്? ആ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണാനൊക്കെ ഒരുപാടുണ്ട് എന്നാ പറയുന്നത്. ജോലി പോയാലും ശരി, കൂട്ടത്തിൽ നിന്ന് എല്ലാം കാണണം, എനിക്ക് കാണിച്ചു തരണം.
അതെയോ?
ആ ആ ആ അതന്നെ, നമുക്ക് നോക്കാല്ലേ?
ശരി, നമുക്ക് കാണാം. വിളിക്കാം വിളിക്കാം കുട്ടിയെ വിളിക്കാം കേട്ടോളൂ.
തന്നെ മഴ പെയ്യും പോലെയൊക്കെ കാണുന്നു.
പഴയ നാലുകെട്ട് മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് ഓട്ടോമാറ്റിക്കലി മഴ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ആ
ഇത്
ഓട്ടോമാറ്റിക്കായിട്ട് മഴയും പെയ്യുമോ?
ആ പെയ്യും.
എന്താ പണി? പഴയ കാലത്താണ് നാല് കെട്ട് വീട്ടിലിങ്ങനെ നടുക്കും മഴ പെയ്യുന്നത് അല്ലേ? ഇതിപ്പോ നമ്മുടെ റിസോർട്ടിൽ ഇതേപോലെ പണിതിരിക്കുന്നത് കണ്ട, അത് ചന്തമായിട്ടുണ്ട്. അതേപോലെ വലിയൊരു ഉരുളിയും വെച്ചിട്ടുണ്ട്. മഴ ചന്തമായി പെയ്യും പോലെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആ ആ ഇതാണ് നാലുകെട്ടിന്റെ നടുത്തളത്തിലെ കാഴ്ച അല്ലേ? ആ നാലുകെട്ടിന്റെ നടുത്തളത്തിലെ കാഴ്ചയാണ് ഇട്ടാണ് കണ്ടുകൊണ്ടിരിക്കണേ. ആ ആ ആ ആ ഗംഭീരമാണ്. ഒരറ്റം വരെ കാണാൻ ഒരുപാടുണ്ട്. പടിപ്പുര വരെ കാണാം. നമ്മള് നമ്മുടെ പേരെങ്ങനെയാ പറയുന്നത്?
M S Enclave Heritage Resort.
ആ ചാമിച്ചന് വിവരമില്ല, ചാമിച്ചന് ഇംഗ്ലീഷും വിവരമില്ല. ഒന്നുകൂടി പറയട്ടെ.
M S Enclave Heritage Resort.
ആ resort Paruthipulli. ആ സ്ഥലത്തിന്റെ കാര്യം ഞാൻ പറയാം. അപ്പോളേ അവിടെയാണ്, അവിടുത്തെ കാഴ്ചയാണ് ഞങ്ങൾ സാറും ഒക്കെ കൂടിയായിട്ട് കാണാ കാണിച്ചു തരുന്നത് കേട്ടോളെ. അപ്പൊ ഇനി നമ്മൾ എവിടെയാണ് നോക്കാൻ പോണ?
നമുക്ക് റൂം കാണാം.
റൂം കാണാം.
അതെ,
ആ ഇവിടുത്തെ റൂമിന്റെ കാഴ്ചയാണ് ഇനി കാണാൻ പോണത്. ഇതിങ്ങനെ തുറക്കാൻ പറ്റുമോ?
നമ്പർ അടിക്കണം.
ആ നമ്പർ അടിക്കണം. അങ്ങനെയുണ്ട്. ഇത് പൂട്ടിയിട്ട് പോയവർക്ക് നമ്പറാണ്, അവർക്ക് കൊടുക്കും നമ്പർ.
അതെ, നമ്പറാണ്. അവർക്ക് മാത്രമേ ഇത് തുറക്കാൻ പറ്റൂ.
ആ പൂട്ടിയിട്ട് പോയവർക്ക് ഇതവിടെ നമ്പർ അടിക്കണം. അങ്ങനെയൊക്കെ സംവിധാനം ഉണ്ട് കേട്ടോളെ. ആ ആ അത് ശരി. ഇതാ നമ്പർ അടിച്ചു ഞങ്ങൾ. ഇതാ ഉള്ളി വന്നോട്ടോളെ. ആ റിസ ആ സാറേ വെരി വെരി ഇതെന്താ കാഴ്ച, ഗംഭീരമാണ് ഇല്ലേ? എന്ത് പറയുന്നു? ആ രണ്ടു ദിവസം ഇവിടെ താമസിക്കണം. ഗംഭീരമായ ബെഡ്റൂമാണ്. ഇത് ഡബിൾ ആണ് ഇല്ലേ?
അതെ, ഡബിൾ കോട്ടാണ്.
ഡബിൾ കോട്ടാണ്.
എ സി റൂമാണ്. വെൽ ഫർണിച്ചഡ് ഫർണിച്ചറുകളുണ്ട്.
ആ എ ഓ എ സി റൂമാണ്. ഫർണിച്ചറുകളുണ്ട്, സുഖമായിട്ട് എല്ലാ സംവിധാനങ്ങളുണ്ട്. ഇതവിടെ എന്താ പറയുന്നത്, അതും കൂടി കാണാല്ലേ? ഇതാ ഇവിടെ കാണിക്ക്. ഓ ഇതാ കപ്പും ചായൻ്റെ അതൊക്കെ ഉണ്ട് അല്ലേ? ടി വി കാണാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെക്കാനുള്ള സംവിധാനമുണ്ട് ഇല്ലേ? ആ ആ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി. ആ, അതേപോലെ എന്താ പറയാ, ആ അതെന്താണ് അലുമാറിയൊക്കെ കാണുന്നു?
ഗസ്റ്റിന് വരുമ്പോൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള അലമാരയാണ്.
ഓ, മരത്തിലാണ് അല്ലേ?
മരത്തിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ആ ചന്തം, ആ മരത്തിന്റെയാണ് കേട്ടോളെ.
എല്ലാം നല്ല നാടൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
താമസിക്കാൻ വരുന്നവർക്ക് ചന്തമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. ദപ്പടി ഇതുണ്ട്. ഓ, ബാത്റൂമും ഗംഭീരമാണ് അല്ലേ?
അതെ അതെ.
ആ, ഇതാ ബാത്റൂം ഗംഭീരമാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ ആ, ആ ചന്തമായിട്ടുണ്ട്. അപ്പോ ഇത് ഡബിൾ റൂം എ സി ആണ്, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി ഉള്ളതാണ് അല്ലേ?
അതെ അതെ.
ആ
വയലുകളുണ്ട്. അതുപോലെ നല്ല പാലക്കാടൻ തണുത്ത കാറ്റും ഇതിലൂടെ.
ആ എല്ലാം കാണാല്ലേ? എവിടെ നിന്നാ ചുറ്റിക്കറങ്ങി കണ്ടു, പക്ഷെ ഉള്ളാണ് കാണാണ്ടിരുന്നത്. പുറത്ത് നമുക്ക് ഒരുപാട് കാഴ്ചകൾ.